അപ്പോൾ ജാസ്മിനാണ് ശ്രീജുൻ്റെ ഇടയിൽ ആ വിള്ളൽ വീഴ്ത്തിയിട്ടുള്ളത്. ജാസ്മിൻ മനഃപൂർവ്വമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും എന്തുകൊണ്ടാണ് അർജുൻ ഫേക്കാണ് എന്നൊക്കെ ശ്രീതു പറഞ്ഞത് എന്ന് അർജുൻ വളരെ ഓപ്പണായിട്ട് ശ്രീതുവിനോട് സംസാരിക്കുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, നമ്മളുടെ രണ്ടാളുടെയും പാരൻസ് വന്നു പോയതിന് ശേഷമാണ് നിന്നിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളത്. എൻ്റെ അമ്മയും ചേച്ചിയും വന്നപ്പോൾ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ടൊന്നും മോശമായി പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ തമ്മിലൊരു ഗ്യാപ്പ് ഇടണം അങ്ങനെയുള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല. ഇനി ശ്രീതുവിൻ്റെ മമ്മി എന്തെങ്കിലും അങ്ങനെ പറഞ്ഞോ എന്ന് അർജുൻ വളരെ വ്യക്തമായിട്ട് ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊന്നും ശ്രീതു തുറന്നു പറയാനായിട്ട് സമ്മതിക്കുന്നില്ല. ശ്രീതു നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. ശ്രീതു ഒരു കാര്യവും എടുത്ത് ചാടി ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല. ശ്രീതു പറയുന്നുണ്ട്, ഞാനത് പറയാത്തതിന് കാരണം ചിലപ്പോൾ അത് തെറ്റായിരിക്കാം, അതുമല്ലെങ്കിൽ ഞാൻ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റായ രീതിയിലായിരിക്കാം അത് പുറത്തു പോകുന്നത് എന്ന്, അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പറയാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അർജുൻ ഒരുപാട് നിർബന്ധിക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഫേക്ക് ആണോ അർജുൻ എന്ന് ഞാൻ പറയാൻ കാരണം ഇപ്പോൾ അർജുൻ പുതിയൊരു കോംബോ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, ആരെ നീ ഉദ്ദേശിക്കുന്നത് എന്ന്. അപ്പോൾ ബിഗ് ബോസ് വളരെ വ്യക്തമായിട്ട് ജാസ്മിനെ കാണിച്ചു തരുന്നുണ്ട്. അതായത് ജാസ്മിനും അർജുനും കൂടെ, അതായത് ഗബ്രി പോയതിന് ശേഷം ഇവർ തമ്മിലൊരു കോംബോ ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രീതുവിന് സംശയമുണ്ട് എന്നുള്ള രീതിയിൽ. അതിന് നമുക്ക് ശ്രീതുവിനെ മുഴുവനായിട്ട് കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. ഗബ്രി പോയതിന് ശേഷം ജാസ്മിൻ ഏറ്റവും കൂടുതൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുന്നത് അർജുൻ്റെ അടുത്ത് തന്നെയാണ്. ജാസ്മിൻ കഴിഞ്ഞ വീക്സിൽ എപ്പോഴോ പറയുന്നുമുണ്ട്, എനിക്ക് ഇവിടെ ഗബ്രി പോയതിന് ശേഷം കുറച്ചെങ്കിലും അടുപ്പമുള്ളത് അർജുനോട് മാത്രമാണ് എന്ന്. അതവർ കളിക്കുന്ന ടാസ്കുകളിലൊക്കെ വളരെയധികം വ്യക്തമായിരുന്നു. എനിക്ക് അപ്പോഴൊക്കെ തോന്നിയത് അർജുൻ മനഃപൂർവ്വം ചെയ്യുന്നത് പോലെയാണ്. ശ്രീതുവിലൊരു പൊസസീവ്നെസ് ഉണ്ടോ എന്നറിയാൻ, അല്ലെങ്കിൽ അങ്ങനെയൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കൂടുതലായിട്ട് ജാസ്മിനോട് അടുക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ജാസ്മിനും അത് അങ്ങനെ ശ്രീതു വിചാരിക്കുകയാണെങ്കിൽ വിചാരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാകാം. വൈൽഡ് കാർഡ് എൻട്രീസ് ഒക്കെ വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ് ശ്രീജുൻ കോംബോ പുറത്ത് വമ്പൻ ഹിറ്റാണ് എന്ന്. ഇനി അതൊന്ന് തകർത്തേക്കാം എന്ന് ജാസ്മിൻ എന്ന ഗെയിമർ ചിന്തിക്കുന്നുണ്ടോ എന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.